സമ്പത്തിന് ഇപ്പൊ നമുക്കൊരു കാറ് വേണം, അങ്ങനെയൊക്കെയുള്ള വശീകരണങ്ങൾ നടക്കില്ലേ?
കാറിനുള്ളതല്ല, നമുക്ക് സമ്പത്ത് എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള വീട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പല പല മന്ത്രങ്ങളും ചെയ്യാം.
ഒരു വീട് അങ്ങനെയൊക്കെ. ഉം.
അല്ലെങ്കിൽ നമ്മൾ വശ്യ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരിലൊരു ആകർഷണത്വം, ആകർഷ എന്താ പറയുക, ആകർഷണീയത ഉണ്ടാവും.
ഉം ഉം. ഉം ഉം ഉം.
അവരുടെ കണ്ണുകൾക്കും അവരുടെ വാക്കുകൾക്കൊക്കെ ഒരു ആകർഷണീയത വശ്യമന്ത്രം ഉപയോഗിക്കും. അത് അൺകോൺഷ്യസ്ലി ഉപയോഗിക്കും ചിലവർ.
ഉം ഉം ഉം.
അതായത് ചിലപ്പോൾ നമ്മളുടെ ഉപാസനാമൂർത്തിയുടെ മന്ത്രത്തിന്റെ കൂടെ ഒരു ക്ലീം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അല്ലേ അങ്ങനെ.
അത് ശരി. ആ.
അപ്പോൾ അങ്ങനെയുള്ള വശ്യമന്ത്രങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ തന്ത്രയിൽ നമ്മളിപ്പോൾ തന്ത്രയിൽ നമ്മൾ പേർപ്പസ്ഫുള്ളി തന്നെ വശ്യമന്ത്രം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ഓവറോൾ മാഗ്നറ്റിസം കൂടും.
അത് ശരി. ആ. ഉം ഉം ഉം.
അപ്പോൾ നമ്മളെ കേൾക്കാനും നമ്മളെ എന്താ പറയുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൂടുതലും ആൾക്കാരിലേക്ക് എത്തുകയൊക്കെ ചെയ്യും. അത് പോസിറ്റീവ് വശ്യമാണ്.
ഉം ഉം. ഉം.
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊന്നും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളും ഇങ്ങനെയൊന്നും ചെയ്യാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
നിക്കില്ല. ആ.
നിൽക്കില്ല എന്നല്ല, അതൊരു നെഗറ്റീവ് കാര്യമല്ല, എന്നാലും ഒരു ഹെൽപ്പിന് വേണ്ടി ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം.
അവനവനെ അട്രാക്റ്റഡ് ആക്കാൻ വേണ്ടി അങ്ങനെ ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെയ്യുന്നവരുണ്ടാവാം.
ഉം ഉം. ഉവ്വ്. അപ്പൊ ഒരു വ്യക്തി വ്യക്തി ഇപ്പൊ കൂടുതലും വ്യക്തികളെ, അതായത് ഇപ്പൊ ഒരു രണ്ട് പേര് പ്രണയിച്ചു, അല്ലെ ഭാര്യയും ഭർത്താവും തന്നെ നിൽക്കുക, അതിൽ ഒരാൾക്ക് വേറൊരു അഫയർ വരുമ്പോഴൊക്കെ ആണ് കൂടുതലും ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട് വരുന്നത്.
ആ അപ്പൊ അത് നമ്മളിപ്പോ വേറൊരു അഫയർ വരുമ്പോൾ നമ്മൾ വശ്യം ഉപയോഗിക്കുമ്പോൾ അങ്ങനെ തീരെ സ്നേഹമുള്ള സ്നേഹം ഇല്ലാത്ത ഒരാളാണെങ്കിൽ അയാളങ്ങ് പോകുന്നതല്ലേ നല്ലത്. വെറുതെ വശ്യം വെച്ചിട്ട് തിരിച്ചു പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ, ശരിയാണ്.
അങ്ങനെയൊക്കെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ലാസ്റ്റ് ചെയ്യുമെന്ന് എന്താ ഉറപ്പ് അല്ലേ?
ഉം ഉം. ഉം.
അൾട്ടിമേറ്റ്ലി ഒരാളുടെ മനസ്സിനെ ശാശ്വതമായിട്ട് മാറ്റാൻ ഒന്നിനും ഒന്നും കൊണ്ടും പറ്റില്ല.
അല്ല, ആ ഒരു സമയത്തെ മാനസികാവസ്ഥയും കൊണ്ട് ചെയ്യുന്നതാണ് പലരും.
അതെ,
ഉം. അങ്ങനെ അബദ്ധങ്ങളിലേക്ക് പോയി ചാടുന്നവരാണ്.
അബദ്ധങ്ങളിലേക്ക് ചാടുന്നവരുണ്ട്, ചാടി തിരിച്ച് അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറ്റാൻ പറ്റും.
ഉം. ഉം. ഉം.
പർപ്പസ്ഫുള്ളി ഇത് ശീലമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, അങ്ങനെയുള്ളവരെ വശ്യം ചെയ്തിട്ടും കാര്യമില്ല, ഒന്നും ഏക്കത്തില്ല അവരെ.
അതെ അതെ. ആ ആ. <laughs> അത് ശരിയാണ്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.